രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെയുള്ള മൂന്ന് വർഷക്കാലം പൊന്നമ്പിളിയിലെ ഹാഫ് സാരിക്കാരി അമ്പിളിയായും നന്ദിനിയിലെ ജാനകിയായും അമ്മുവിൻ്റെ അമ്മയിലെ അനുപമയായും മാളവിക വേൽസ് തിളങ്ങിയ കാലമാണ്. മിനിസ്ക്രീൻ ലോകത്തെ സുന്ദരിപ്പെണ്ണായി ആരാധക ഹൃദയങ്ങൾ അതിവേഗം കീഴടക്കുവാൻ മാളവികയ്ക്ക് അതിവേഗം സാധിച്ചു. അതിനിടെ തമിഴിലും കന്നഡയിലുമൊക്കെയായി കൈനിറയെ സിനിമകളും. പക്ഷേ സ്വകാര്യ ജീവിതത്തിലെ അപ്രതീക്ഷിത തകർച്ചകൾ, വേർപാടുകൾ അത് മാളവികയുടെ കരിയറിൽ തന്നെ മാസങ്ങളോളം നീണ്ട ഇടവേളയാണ് സമ്മാനിച്ചത്. തുടർന്ന് ഏറെ പ്രയാസപ്പെട്ടാണ് നടി വീണ്ടും കരിയറിലേക്ക് തിരിച്ചെത്തിയത്. എങ്കിലും മുപ്പത്തിമൂന്ന് വയസ്സുകാരിയായ നടി ഇപ്പോഴും അവിവാഹിതയാണെന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. തൃശ്ശൂരുകാരിയാണ് മാളവിക. അവിടുത്തെ പി ജി വെയിൽസിന്റെയും സജന വെയിൽസിന്റെയും ഏക മകളാണ് മാളവിക. സഹോദരനാണ് മിഥുൻ വെയിൽസ്. ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് മാളവിക നൃത്തം പഠിക്കുവാൻ തുടങ്ങിയത്. കലാമണ്ഡലം ക്ഷേമാവതി, കലാമണ്ഡലം പ്രസന്ന ഉണ്ണി എന്നിവരിൽ നിന്നും നൃത്തം പഠിച്ച മാളവിക ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി എന്നിവയിൽ പരിശീലനം നേടുകയും ചെയ്തു. തുടർന്ന് മുംബൈയിൽ നടൻ അനുപം ഖേറിന്റെ സ്കൂൾ ഓഫ് ആക്ടറിൽ നിന്നും അഭിനയത്തിൽ ഡിപ്ലോമ നേടി മോഡലിംഗ് രംഗത്തേക്ക് മാളവിക ചുവടുവെച്ചു. മിസ് കേരള മത്സരത്തിൽ മിസ് ബ്യൂട്ടിഫുള്ളായി ടൈറ്റിൽ നേടുകയും അവിടെ വെച്ചാണ് വിനീത് ശ്രീനിവാസനെ കണ്ടതും മലർവാടി ആർട്സ് ക്ലബ്ബ് എന്ന സിനിമയിലേക്ക് ക്ഷണം ലഭിച്ചതും. അതിനിടെയാണ് അച്ഛന്റെ മരണം സംഭവിച്ചത്. മാളവികയെ ഏറെ തകർത്ത വേർപാടായിരുന്നു അത്. പൊന്നമ്പിളി എന്ന സീരിയലിലൂടെയാണ് മിനിസ്ക്രീൻ ലോകത്തേക്ക് പ്രവേശിച്ചത്. മഴവിൽ മനോരമ സംപ്രേഷണം ചെയ്ത പരമ്പര വൻ പ്രേക്ഷക പ്രീതി നേടുകയും ചെയ്തു. പിന്നാലെയാണ് നന്ദിനി എന്ന പരമ്പരയിലെ ജാനകിയായും അമ്മുവിൻ്റെ അമ്മയിലെ അനുപമയായുമെല്ലാം മാളവിക എത്തിയത്. അവിടെ വെച്ചാണ് തന്റെ ഇരുപത്തിയാറാം വയസ്സിൽ പരമ്പരയിലെ നായകനായ ശ്രീനിഷ് അരവിന്ദുമായി നടി പ്രണയത്തിലാകുന്നത്. സാഹചര്യങ്ങളെല്ലാം അനുകൂലമായി വന്നാൽ വിവാഹം ഉടൻ നടത്താം എന്ന തീരുമാനത്തിലിരിക്കെയാണ് ശ്രീനിഷ് ബിഗ് ബോസിലേക്ക് പോയത്. ശ്രീനിഷിന് വേണ്ട വസ്ത്രങ്ങളെല്ലാം തിരഞ്ഞെടുത്ത് അയച്ചിരുന്നതെല്ലാം മാളവികയായിരുന്നു. എന്നാൽ ബിഗ് ബോസിൽ വെച്ച് ശ്രീനിഷ് പേളിയുമായി പ്രണയത്തിലായപ്പോൾ തകർന്നു പോവുകയായിരുന്നു മാളവിക. ആ ഡിപ്രഷന് ശേഷം മാസങ്ങൾ കഴിഞ്ഞാണ് മഞ്ഞിൽ വിരിഞ്ഞ പൂവിലൂടെ അഞ്ജനയായി മിനിസ്ക്രീൻ രംഗത്തേക്ക് സജീവമായി എത്തിയത്. സീരിയലുകളിൽ നിന്നും ചെറിയ ഇടവേളയെടുത്ത നടി ഇപ്പോൾ ഡാൻസ് സ്കൂളിനൊപ്പം മഴവിൽ മനോരമയിലെ മീനൂസ് കിച്ചൺ എന്ന പുതിയ സീരിയലിലൂടെ മുപ്പത്തിമൂന്നാം വയസ്സിൽ വീണ്ടും സജീവമായിരിക്കുകയാണ്.